വിളിക്കുന്ന നമ്പർ ഇപ്പോൾ പരിധിക്ക് പുറത്താണ്. ദയവായി അല്പസമയത്തിന് ശേഷം വീണ്ടും ശ്രമിക്കുക. The customer you're trying to call is unreachable at the moment. Please call back in some time.
മാനസയെ കണ്ടതിന് ശേഷം ഞങ്ങൾ തമ്മിൽ ഫോണിലൂടെ എന്തുമാത്രം സംസാരിച്ചു, എത്രമാത്രം അടുത്തു. ഒരു വല്ലാത്ത അടുപ്പവും ഇഷ്ടവും പരസ്പരം പങ്കുവച്ചിട്ടും എന്നെ കേൾക്കാതിരിക്കാൻ, എൻ്റെ ഫോൺ എടുക്കാതിരിക്കാൻ അവൾക്ക് എങ്ങനെ സാധിക്കുന്നു?
എടാ, ഈ പെണ്ണിൻ്റെ ഇഷ്ടം എന്നൊക്കെ പറയുന്നത് താൽക്കാലികമായ ഒരു കൗതുകം മാത്രമാണ്. ജീവിത വ്യവഹാരം നടക്കുമെന്ന് കരുതി നഷ്ടമില്ലാത്ത കുറച്ച് വാക്കുകൾ നിനക്ക് എറിഞ്ഞു തന്നു. നടക്കില്ല എന്നായപ്പോ നിന്നെ ഒഴിവാക്കി. കൗതുകത്തെ പ്രണയമെന്ന് പേരിട്ട് വിളിച്ച നിനക്കാണ് തെറ്റിയത്. നടക്കാത്ത സ്വപ്നങ്ങൾക്ക് മുമ്പിൽ നിൽക്കേണ്ടവനല്ല നീ, നടന്നേക്കുക.
ഏ, എന്തെടുക്കുവാ? കമ്പി മുതുക്കുവാ. ആ, മുതുക്ക് മുതുക്ക് മുതുക്ക്.
നീ ചായ കുടിച്ചോ മനുഷ്യ?
ഞാൻ കുടിച്ചൂടി. ആ ആ അയ്യോ, കമ്പി പൊത്തി.
മുരുകന്റെ ജീവിതത്തിൽ ഇവന് ഇങ്ങനെ ഒരു തടസ്സമാകുന്ന ഒരിക്കലും കരുതിയില്ല.
ആ, ഇങ്ങനൊരു സഹോദരനുള്ള കാര്യം എന്തിനാ മറച്ചു വെച്ചേ? മറച്ചു വെക്കരുതായിരുന്നു.
അതിനുശേഷം അവൻ മൂന്നാലെടുത്ത് പോയി പെണ്ണ് കണ്ടു. ചെല്ലുന്നിടത്തൊക്കെ ഇങ്ങനെ ഒരു സഹോദരൻ ഉണ്ടെന്നും പറഞ്ഞു. ആ നിമിഷം ആ ആലോചന അവിടെ വെച്ച് അവസാനിക്കുക.
എടീ, കല്യാണം എന്നൊക്കെ പറഞ്ഞാലേ ഒരു തലയിലെഴുത്താ. ഈശ്വരൻ വിധിച്ചേ നടക്കൂ.
കഴിഞ്ഞ ആഴ്ച ഒരു ആലോചനയെ പറ്റി പറഞ്ഞപ്പോ മുരുകൻ ഈനാശിനോട് ഒച്ച വെച്ച് കേട്ടില്ലേ? ഞാനെന്താ ജീവിതകാലം മുഴുവൻ പെണ്ണും കണ്ട് നടക്കണോന്ന്. അവനാകെ വിഷമത്തില.
നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഈ ഇരിക്കണ ചെക്കനെ കൊന്നുകളയാൻ പറ്റുമോ? ഞാനോ നീയോ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടാണോ ഇതിങ്ങനെയായത്? അല്ലെങ്കിൽ അവനെന്തെങ്കിലും തെറ്റ് ചെയ്തോ?
കറിവേപ്പിൻ തോട്ടത്തിൽ കലക്കി തെളിക്കുന്ന മരുന്നിന്റെ പേര് പോലും നമുക്കറിയില്ല. ഇനിയിപ്പോ അതായി ജന്മദോഷത്തിന് കാരണമെങ്കിൽ.
അതൊന്നും അല്ലാന്നേ. അങ്ങനെയാണെങ്കിൽ ഈ വേപ്പില കഴിക്കുന്നവരുടെ വീട്ടിലുണ്ടാവുന്ന കുട്ടികളൊക്കെ ഇങ്ങനെയാകണ്ടേ? നമുക്ക് ജനിച്ച രണ്ടാമത്തെ മോനെന്ത് ഇങ്ങനെയാകാഞ്ഞത്? മുജന്മത്ത് ആരാണ്ട് ചെയ്ത പാപത്തിന്റെ ഫല നമ്മൾ അനുഭവിക്കണത്. ഇതിന്റെ പേരിൽ മറ്റു കൊച്ചിന് പെണ്ണ് പോലും കിട്ടില്ലെന്ന് വന്ന മുടിയാനായിട്ട് പാവപ്പെട്ട നമ്മളെന്ത് ചെയ്യും?
ദൈവം തന്നതാ, കൊന്നു കളയാൻ പറ്റുമോ? കണ്ണടയണവരെ നോക്കാണ്ടിരിക്കാൻ പറ്റുമോ?
നമ്മുടെ രണ്ടാളുടെ കാലം കഴിഞ്ഞ ഈ കൊച്ചിന്റെ ഗതി എന്താകുന്ന വല്ല നിശ്ചയമുണ്ടോ? തോട്ടത്തിൽ അടിക്കുന്ന മരുന്നിനെ പറ്റി കുറ്റം പറയുന്ന സാറുമാര് പറയുന്നത് ശരിയാണെങ്കിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങളെല്ലാം ഇങ്ങനെ പാഴായി പോയ മനുഷ്യനെന്തിനാ ജനിക്കുന്നതും കല്യാണം കഴിക്കുന്നതും മക്കൾക്ക് ജന്മം കൊടുക്കുന്നതും അധ്വാനിക്കുന്നതും ഒക്കെ എല്ലാം ജനങ്ങൾക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞിട്ട് മനുഷ്യന് ദോഷം വരുത്തുന്ന വിഷം എന്തിനാ കണ്ടുപിടിച്ചത്? അതെന്തിനാ തോട്ടത്തിൽ തളിക്കണത്?
ഈ ഇരിക്കുന്ന ചെക്കനെ നോക്കി ഉത്തരം കൊടുക്കുന്ന എന്നോട് ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കാത്തടി.
സാധാരണക്കാരന്റെ സംശയങ്ങൾക്കും പരാതികൾക്കും ഇവിടെ യാതൊരു വിലയില്ല. അതിനാരുടെ കയ്യിലൊരു മറുപടിയില്ല.
ഓ എന്റെ കർത്താവേ, ഇനി എനിക്ക് സ്വസ്ഥമായിട്ടൊന്ന് ഇരിക്കാം. ഓ, ഇപ്പഴാ ശ്വാസം നേരെ വീണത്.
എന്താ ആരെങ്കിലും കഴുത്തി പിടിച്ചേക്കോ? അല്ല, കയ്യിലിരിപ്പൂടെ നിനക്ക് സംഭവിക്കാം.
നിങ്ങൾക്ക് രണ്ടുപേർ കൂടി മുഖം തിരിഞ്ഞിങ്ങനെ ഇരുന്നാ മതി. കാര്യങ്ങൾ ഏറ്റതേ ഈനാസ.
താനെന്ത് മലമറക്കണ കാര്യം പറയണേ?
എന്റെ കൊച്ചന്റെ കല്യാണക്കാര്യം, മുരുകന്റെ കല്യാണക്കാര്യം. ദേ ഇനി അവന്റെ കല്യാണം കഴിയുന്നൊരു ഈനാസ് ഒരു തുള്ളി ആഹാരം കഴിക്കുമെന്ന് വിശ്രമിക്കുകയോ ചെയ്യില്ല. ഇത് സത്യം സത്യം സത്യം. എന്റെ ഗീവർഗീസ് പുണ്യാളാണ് സത്യം.
പിന്നല്ല, ഒരു മനുഷ്യൻ ഇങ്ങനെ ആത്മാർത്ഥ കാണിക്കാൻ പോയാ പിന്നെ എന്താ ചെയ്യാ?
വെറും മനുഷ്യനല്ല, ജനപ്രതിനിധി.
പ്രതിനിധി.
ഞങ്ങളുടെ വിധി.
അതാണ്. ദേ കഴിഞ്ഞ രണ്ട് മൂന്ന് ആലോചന മുടങ്ങിയതിന്റെ കാരണം എന്താ? ചെക്കന്റെ തലയെ വരച്ച വിതാണ്.
ഏത്?
വിത്. കൂട്ടിക്കൊണ്ടുപോയി പെണ്ണ് കാണിക്കുമ്പോ എനിക്ക് യാതൊരു പ്രതീക്ഷയുമില്ലായിരുന്നു. നിങ്ങൾക്ക് എത്തി നോക്കാൻ പറ്റാത്ത വീടാ.
ഏ, ഞങ്ങളിങ്ങനെ ആരും എത്തിച്ചു നോക്കാനോ ഒളിഞ്ഞു നോക്കാനൊന്നും പോണില്ല.
ഓ, പെണ്ണ് വീട്ടുകാരുടെ സാമ്പത്തിക സ്ഥിതിയെ കുറിച്ചാ ഞാൻ പറഞ്ഞത്. പെണ്ണിന്റെ അച്ഛൻ ആരാ?
നിനക്കറിയില്ല, ഞങ്ങൾക്കാണ് അറിയാം.
കങ്കാണി.
കങ്കാരു?
കങ്കാരു അല്ല, കങ്കാണി. നീ മണിയുടെ നീ.
നല്ല പേരല്ലേ?
പേരല്ലടോ, വീട്ടുപേരല്ല, ഉദ്യോഗ പേര്.
വീട്ടുപേരാണോ?
മലേഷ്യയിൽ തോട്ടത്തിൽ കങ്കാണി. എന്റെ ഗുരുനാഥ മുട്ടിച്ചു തന്നതാ.
ഇതിനകത്തൊരു ഗുരുനാഥയൊക്കെ ഉണ്ടോ?
പിന്നെ എന്നെ ഈ തൊഴിൽ പഠിപ്പിച്ച ഇച്ചേച്ചി, കല്യാണി ചേച്ചി, ഞാൻ അവന്റെ കാര്യം പറഞ്ഞപ്പോ ഒരു ക്ലസ്റ്റമർ എനിക്ക് മറിച്ചു തന്നതാ.
ഏ
മറിച്ചു തന്നതാ. ഞാൻ അവനെ കൊണ്ടുപോയി കാണിച്ചു.
എന്നിട്ട് അവന്
ഇഷ്ടപ്പെടാതിരിക്കാൻ എന്താ, ഒരു ഒന്നൊന്നര മുതലാണെന്ന്. ബോർഡിങ്ങിൽ പഠിച്ച പെണ്ണ്, പിന്നെ വല്ലതും പഠിക്കണോ?
അതെയോ?
ചെക്കനും പെണ്ണും കൂടി ഇംഗ്ലീഷ് സംസാരിക്കുന്ന കേട്ടപ്പോ കങ്കാണിക്കങ്ങ് ബോധിച്ചു. ഞാൻ പറഞ്ഞു കളക്ടറാകേണ്ട ചെക്കനാ ഈ നിൽക്കുന്നതെന്ന്. മൂപ്പര് മലേഷ്യ കങ്കാണിയാണെങ്കിലും പള്ളിക്കുടത്തി പോയിട്ടില്ല. പള്ളിക്കുടത്തിലെങ്ങാനും പോയിരുന്നെങ്കിൽ മൂപ്പരെ പിടിച്ചാ കിട്ടില്ലായിരുന്നു. അവരെ ഇന്നിങ്ങോട്ട് വരുന്നുണ്ട്.
അല്ല, മുരുകനോട് പറഞ്ഞോ?
പറഞ്ഞോന്നോ? അവൻ നമ്മുടെ സുഖുവിന്റെ ബ്രേക്കറിയാ സ്കൂൾ ബാറി പലഹാരം മേടിക്കാൻ കേറിയിട്ടുണ്ട്. അതുമായിട്ട് ഉടനെ ഇങ്ങെത്തും.
മുത്തുവിന്റെ കാര്യം പറഞ്ഞില്ലേ?
ഇല്ല, പറയണ്ട, പറഞ്ഞാലത് നടക്കില്ല. ആ ചെക്കന്റെ കല്യാണം നടന്നു കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവന്റെ കാര്യം പറയണ്ട.
പിന്നെ അവൻ എന്താ ചെയ്യ?
എവിടെയെങ്കിലും ഒളിപ്പിക്കണം.
അടക്കിയ?
അടക്കയായാലും കവുങ്ങായാലും നമ്മൾ ഒളിപ്പിക്കും.
ഒരു കള്ളം പറഞ്ഞ് കല്യാണമൊക്കെ നടത്താന്ന് വെച്ചാ.
എന്റെ ലച്ചു, കള്ളം പറയാതെ ലോകത്തൊരു കല്യാണവും നടക്കില്ല. ദേ, നല്ല കുടുംബമാണെന്ന് പറഞ്ഞു, വല്ല കാര്യമുണ്ടോ? മാതാപിതാക്കൾ തങ്കപ്പെട്ട സ്വഭാവമാണ്, വിദ്യാസമ്പന്നരാണ്, സംസ്കാര സമ്പന്നരാണെന്ന് പറഞ്ഞു. വല്ല വാസ്തവമുണ്ടോ?
ആ
ആ നട്ടാ കുരുക്കാത്ത അത്തരം കള്ളത്തരങ്ങൾ പറയാമെങ്കിൽ അതിനോട് ഇങ്ങനെ ഒരു നുണയും പറയാം. ഒരു ചെക്കന്റെ കല്യാണം നടക്കാനാ. ദേ, കഴിഞ്ഞ രണ്ട് മൂന്ന് ആലോചന മുടങ്ങിയപ്പോ ഞാൻ അവനോട് പറഞ്ഞതാ, ദാ നീ അച്ഛനമ്മനെ സഹോദരനൊക്കെ ഉപേക്ഷിച്ച് വേറൊരു വീട് വാടകയ്ക്കെടുത്ത് അങ്ങോട്ട് മാറി, എന്നിട്ട് നമുക്ക് അവിടുന്ന് കല്യാണം ആലോചിക്കാന്ന്. ഈ ചെക്കന് വേണ്ടി അവൻ എന്തിനാ അവന്റെ ജീവിതം കളയുന്നത്? അതൊന്നും പറ്റില്ല, എനിക്ക് മാത്രമേ ഒരു ജീവിതം വേണ്ട എന്ന് പറഞ്ഞു നിൽക്കുന്ന മുരുകന്റെ ജീവിതത്തിന് വേണ്ടി നിങ്ങൾ ഇവനെയല്ല വേറെ എന്തു ഒളിപ്പിക്കും. ഇത് നടക്കണം. നല്ല സാമ്പത്തിക ചുറ്റുപാടുള്ള വീട്ടുകാരാ, തന്നെയുമല്ല അവൻ ഇഷ്ടപ്പെട്ട പെണ്ണ്. ഇതെങ്കിലും നടക്കണം. നടക്കും.
അല്ല, ഏതോ കങ്കാണിയുടെ മോളെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് നീ എന്താടാ അച്ഛനമ്മയോട് പറയാഞ്ഞേ?
ഇത് നടക്കുന്നൊരു പ്രതീക്ഷയില്ലായിരുന്നു അമ്മേ.
ആട്ടെ, പെണ്ണിന്റെ പേരെന്താ?
സുബ.
സുഭാഷിണി.
എന്താ?
സുഭാഷിണി.
നല്ല പേരല്ലേ?
അല്ല, പെണ്ണിനെത്ര കങ്ങാടി പിടിച്ചാ മതിയോ?
വിപിനചന്ദ്രൻ എന്ന മൂപ്പരുടെ പേര്. മലേഷ്യ പോയി പത്ത് പുത്തനുണ്ടാക്കിയപ്പോ മൂപ്പര് പേരങ്ങ് മാറ്റി കിഷോർ കുമാർ എന്നാക്കി. ഈ കിഷോർ കുമാർ ആയാലും അമിതാഭ് ബച്ചൻ ആയാലും നമുക്കിവിടെ കല്യാണം നടന്നാ മതിയല്ലോ. എന്റെ ചങ്കു, ചിലര് ഗുണം പിടിച്ചാ പേര് മാറ്റും, ചിലര് ഗുണം പിടിച്ചില്ലെങ്കിൽ പേര് മാറ്റും. ഇവിടെ ഇപ്പോ അമ്മായിയപ്പന്റെ പേര് നമുക്കൊരു പ്രശ്നമല്ല. നമുക്കിവിടെ കല്യാണം നടക്കണം. ദേ, ഇത് നടന്നാൽ പത്ത് ലക്ഷം രൂപയും അമ്പത്തൊന്ന് പവനും ഒരു കാറും ഉറപ്പാ.
കൂടെ ഒരു പെണ്ണും.
അതാണ്.
അല്ല, പറയുമ്പോ എല്ലാം പറയുന്നല്ലോ. കാറ് കയറാനുള്ള വഴി ഇങ്ങോട്ട് ഇല്ലല്ലോ
ഇത് നടന്നാൽ അടുത്ത മാർച്ച് മുപ്പത്തിയൊന്നിന് മുമ്പ് കാറ് കയറാനുള്ള ഇങ്ങോട്ടുള്ള വഴി ഞാൻ പറ്റും. ഈനാസ പറയുന്നു.
അപ്പൊ അതുവരെ കാറെവിടെ ഇടും?
താഴെ നമ്മുടെ തോമാച്ചന്റെ വീട്ടിലിടും. അത് ഞാൻ പറഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. ഞാൻ ആരാ മോൻ? എടാ മൊരു, ഇത് പിടി. ദാ വരുന്നവർക്ക് കൊടുക്കാൻ പലഹാരമൊക്കെ വാങ്ങിച്ചോ. കൂടെ എന്റെ ഗുരുനാഥ വരുന്നുണ്ട്, അണ്ടിപ്പരിപ്പ് വാങ്ങിച്ചോ.
അവര് പരിപ്പേ കഴിക്കോ?
മലേഷ്യന്ന് കങ്കാണി കൂടെ എന്റെ ഗുരുനാഥൻ വരുമ്പോ ഡീസന്റിന് കുറവ് വരുത്താൻ പാടുണ്ടോ? ദേ കങ്കാണി സാറേ, കങ്കാണി സാറ്. ഗുഡ് ഈവനിങ് കങ്കാണി സാറേ, ഗുഡ് ഈവനിങ്. ഏ പുറപ്പെട്ടോ? അവര് രാവിലെ തന്നെ പുറപ്പെട്ടെന്ന്. ആ പറഞ്ഞു പറഞ്ഞു. ഏ അല്ല വഴി നമ്മുടെ നാലാമത്തെ ജംഗ്ഷൻ വന്നിട്ട് വലത്തോട്ട് തിരിഞ്ഞിട്ട് ഒരു ഇരുന്നൂറ് മീറ്റർ മുന്നോട്ട് വരുമ്പോ ഒരു കല്ല്.
അതെ,
കല്ലല്ല കല്ലല്ല, കല്ലുവിടാ കല്ലുവിടാ. ഒരു ടെറസിട്ട ബിൽഡിങ്, അത് തോമാച്ചന്റെ വീടാ.
അത്
അവിടെ വണ്ടി ഇട്ടിട്ട് ഇടത്തോട്ട് തിരിഞ്ഞ് മേലോട്ടൊരു കയറ്റം. ഏ വീട്ടുപേരോ? കറിവേപ്പലം തോട്ടത്തി മുക്ക്. ഫേമസ് വീടാ, തോട്ടത്തി മുക്ക് ശങ്കരൻ. അയ്യോ മുക്കിയല്ല മുക്കിയല്ല, മുക്ക് ശങ്കരൻ, മുക്ക് ശങ്കരൻ. ആരോട് വെച്ചാലും പറഞ്ഞു തരും. ഏ അയ്യോ ഈനാസതേ കല്ലേ തന്നെ ഉണ്ട്. അപ്പൊ ശരി, ഇവിടെ വെച്ച് കാണാം. ഓക്കെ, അവരുടനെ ഇങ്ങ് എത്തും.
എടാ, കഴിഞ്ഞ ആഴ്ച വന്നവർക്ക് കൊടുത്തതിന്റെ ബാക്കി മൂന്നാല് മുട്ട പലഹാരം ഇരിപ്പുണ്ട്, അതുകൂടി വെക്കാല്ലേ?
പസ്പ്, മൊട്ട പസ്പ് അവർക്ക് കൊടുക്കാൻ.
ആ പസ്പ്, ആ മുട്ട പസ്പ് ഇങ്ങനെ കമത്തി വെച്ചാണ് സാധനം. ആ
അത് ജനിക്കുന്ന തന്നെ അപകടകാരിയായിട്ടാ. പിന്നെ ആ ഒരാഴ്ച കഴിഞ്ഞാലുള്ള കാര്യം. എന്റെ കർത്താവേ, ഇനി അത് മതി ഈ കല്യാണം മുടങ്ങാൻ.
എന്നാ പിന്നെ നിനക്ക് തരാം.
ആ ഞാൻ ജീവിച്ചിരുന്നാലേ ഈ കല്യാണം നടക്കൂ. ഇതെവിടാ ഒന്ന് ഒളിപ്പിക്കുക?
എത്ര കാലത്തേക്ക് ഒളിപ്പിക്കും?
കല്യാണം കഴിയുന്നവരെ ഇങ്ങനെ ഒരു ചേട്ടനില്ല. അത് കഴിഞ്ഞാ പിന്നെ കുഴപ്പമില്ല. എന്നാൽ ഇതെവിടാ ഒന്ന് ഒളിപ്പിക്കുക? ആ കിണറ്റിലിറക്കി നിർത്തിയാലോ?
അടങ്ങിയിരിക്കുന്ന സാധനമല്ല, ഏ സമയത്ത് കയറി വരാം.
എന്നാ പിന്നെ വെള്ളത്തിൽ മുക്കി പിടിച്ചാലോ? അത് വേണ്ട, അത് വേണ്ട, കിണറിയാലപ്പോ കുടിച്ചു പറ്റിക്കും. നമുക്ക് കൊട്ടത്താഴം മൂടിയിട്ടാലോ?
അല്ല കൊഴുക്കുന്ന കൊച്ചാ തർക്കിച്ച് നിൽക്കേണ്ട സമയമല്ലത്.
കെട്ടാൻ മുട്ടി നിൽക്കുന്ന ചെറുക്കന്റെ ഉൾക്കണ്ട, ചെറുക്കന്റെ അച്ഛന്റെ ഉൾക്കണ്ട, എന്റെ ഉൾക്കണ്ട.
നിനക്കെന്തിനീ ഉൾക്കണ്ട?
ഈ ഉൾക്കണ്ട എല്ലാവർക്കും ഉണ്ടല്ലോ, ഇല്ലേ? ഒരല്പം കടന്ന് കൈ പ്രയോഗിച്ചേ പറ്റൂ. കറിവേപ്പിന്റെ തണ്ട് വാരിക്കൂട്ടുന്ന കൊട്ടയില്ലേ ഇവിടെ? എടാ ഈ ചട്ടിയെങ്കിലൊക്കെ വിൽക്കാൻ നടക്കുന്നത് കൊണ്ട് നടക്കുന്നത് വലിയ സൈസ് കൊട്ട. ഇവിടെ മൂലക്കുറവ് ഇരിപ്പുണ്ടല്ലോ, നമുക്ക് അതിന്റെ താഴെ മൂടിയിടാം. അതാകുമ്പോ ഇടമുണ്ട്, ശ്വാസവും കിട്ടും.
ചേട്ടൻ അതിന്റെ അടിയിൽ എങ്ങനെ കേറും? നമ്മളെങ്ങനെ കേറ്റും?
എടാ അതൊക്കെ ഓർത്ത് നീ വിഷമിക്കണ്ട. ആ കാര്യമൊക്കെ ഈനാസിയേട്ടന് വിട്ടു തന്നേക്ക്. മോനെ, മുത്തെ, ഹെൽമെറ്റ്.
കുട്ട മക്കളെ എഴുന്നേക്ക്. ദേ നമുക്കൊന്ന് കഥ കളിക്കാം.
എന്തോ ഗതിയാ?
എന്തൊക്കെ കഥ അതിയാ? കള്ളനും പോലീസും കളി, പന്ത് കളി, ഒളിച്ചു കളി. നമുക്ക് ഒളിച്ചു കളിക്കാം.
ആ കതിത്താ
ആ ദേ ഞങ്ങൾ രണ്ടാളും ഒരേ ടീം, നിങ്ങൾ വേറെ ടീം. ഞങ്ങൾ ആദ്യം വിളിക്കും, നിങ്ങൾ ഞങ്ങളെ കണ്ടുപിടിക്കണം. നിങ്ങൾ ഞങ്ങളെ കണ്ടുപിടിച്ചില്ലെങ്കിൽ പത്ത് പൊറോട്ടയും അതിനുള്ള ബീഫും, കൂത ബീഫ്.
പത്ത് പൊതോത്ത
അപ്പൊ ഞങ്ങൾ ഒളിച്ചോണ്ടിരിക്കാം, നിങ്ങൾ അകത്ത് പോയിക്കോ. അതെ, നിങ്ങൾ ഒളിഞ്ഞു നോക്കരുത്, ഞാൻ വിളിക്കുമ്പോഴേ വരാവുള്ളൂ. ഞാൻ എന്നൊരു ശബ്ദം ഇടും, അപ്പൊ വന്നാ മതിയേ.
എവിടാ ഒതുക്കുന്നേ?
അതൊക്കെ ആരും കാണാത്ത സ്ഥലം ഈ ഈനാശേട്ടൻ കണ്ടുപിടിച്ചു തരാം. ഈ കളിയിലേ നമ്മൾ തോക്കാൻ പാടില്ല.
അവര് കണ്ടുപിടിച്ചാലോ?
ആതും കന്ന് കുതിക്കില്ല. മക്കള് വാ.
അപ്പൊ മുത്തുവിന്റെ കാര്യം അവരറിയണ്ടെന്ന മോന്റെ അഭിപ്രായം അല്ലേ?
അച്ഛൻ, നമുക്ക് മകന്റെ സഹോദരനൊക്കെ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു ഭീകര ജീവി, കണ്ടാൽ അറപ്പുണ്ടാക്കുന്ന, ഭയം ജനിപ്പിക്കുന്ന ഒരു ഭീകര ജന്തു.
അവനെ ജനിപ്പിച്ചതും ഈശ്വരനാ. എന്റെ നിന്റെ ശരീരത്തിൽ തുടിക്കുന്ന പ്രാണനാ അവന്റെ ശരീരത്തിൽ തുടിക്കുന്നത്.
ഞാൻ എന്താ വേണ്ടേ അച്ഛൻ പറ.
മക്കളെ നിന്നെ കുറ്റപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതാണ് അച്ഛൻ.
മുത്തേ, ആര് വിളിച്ചാലും എഴുന്നേക്കരുത്. ആ കൊട്ടത്താഴെ കിടന്ന് വേണമെങ്കിൽ ഉറങ്ങിക്കോ.
ഓ,
ഈ കളിയില് നമ്മൾ തോക്കാൻ പാടില്ല. പത്ത് പൊറോട്ട അതിനുള്ള ബീഫ് ബെറ്റ്. എങ്ങനെ ഉണ്ടെന്റെ ബുദ്ധി? ഇന്ത്യൻ പ്രസിഡന്റ് ആകാനുള്ള ബുദ്ധിയുണ്ട്.
ആളെ കൊട്ടക്കുള്ള ഒളിപ്പിക്കുന്നതാണോ ഇന്ത്യ പ്രസിഡന്റ് ബുദ്ധി?
പിന്നെ താനാണ് ചെക്കൻ എവിടെ ഒളിപ്പിച്ചാലും ദേ കറിവേപ്പിന്റെ തണ്ട് വാരി കൂട്ടുന്ന പോലെ ഇല്ലേ ഇത്? പ്രായോഗിക ബുദ്ധി വേണം, പ്രായോഗിക ബുദ്ധി. ഈ ചെക്കന്റെ കല്യാണം ഒന്ന് കഴിഞ്ഞിട്ട് വേണം എനിക്ക് തന്നോട് നാലഞ്ച് വർത്താനം പറയാൻ. എടാ മുരു, അവരിതേ കേറി വരുന്നടാ. എന്റെ കർത്താവേ.
ഐ,
കസേര എടുത്തിട്ടാ. ഓ, നീ ആ ചായ വെക്കുന്ന ടീ പോട്ടി എടുത്തിട്ട് നിന്നോട് ഇത് എപ്പോഴും പറയണോ? നമ്മൾ സ്ഥിരം ചെയ്യണ പണിയല്ലേ അത്. ഏ, കളക്ടറാകേണ്ട ചെക്കനാ ഈ നിൽക്കുന്നത് കേട്ടോ.
ആണോടാ മക്കളെ? മക്കള് കളക്ടറൊക്കെ പോടാ.
ഓ, തന്ത സംശയിക്കേണ്ട സമയമല്ലിപ്പോ. പോയി ലക്ഷ്മിയോട് ചായക്ക് വെള്ളം വെക്കാൻ പറ.
ലക്ഷ്മിയെ
പിന്നെ പസ്പ് അത് ഈ പഞ്ചായത്തിൽ കണ്ടുപോകരുത്. നമസ്കാരം.
നന്നായി വരണം.
അടുത്ത ജന്മത്തിൽ.
ഈ വീടിടിച്ച് പൊളിച്ച് കളഞ്ഞ് ഇവിടെ ഒരു ബംഗ്ലാവ് വയ്ക്കണം. കാശെനിക്കൊരു പ്രശ്നമല്ല.
കാശുള്ളതുകൊണ്ട് സാറിന് എന്ത് അഹങ്കാരം പറയാലോ.
യാ
സംസാരിക്കുമ്പോ മാത്രമേ ഈ കുഴപ്പമുള്ളൂ, വെറുതെ ഇരിക്കുമ്പോ ഒരു കുഴപ്പമില്ല.
യാ യാ
ഇത് ശങ്കർ, ഈ തോട്ടത്തിലെ കങ്കാണിയാ, നമ്മുടെ മുരുകന്റെ ഫാദർ.
അല്ലല്ല,
തന്ത. ദുബായിലെ തേയിലത്തോട്ടത്തിൽ കങ്കാണിയാക്കാന്ന് പറഞ്ഞ് പലരും വിളിച്ചതാ. പക്ഷെ മൂപ്പർക്ക് ഇഷ്ടം ഇവിടെ.
എന്നെ മനസ്സിലായോ?
മലേഷ്യയിലെ ഗംഗാണി കിഷോർ കുമാർ.
യാ യാ
ഞാൻ കല്യാണി, ഈ നാസുവിനെ തൊഴിൽ പഠിപ്പിച്ച ഗുരു. പതിനായിരത്തിന് മുകളിൽ കല്യാണം നടത്തിയിട്ടുള്ള
മാമി ഞങ്ങളുടെ സംഘടന കല്യാണ സ്ത്രീ അവാർഡ് നൽകി ആദരിച്ച ആളാ.
ഈ ആലോചന ജോഡിപ്പിച്ചു കൊടുത്തതും ഞാനാ.
കമ്മീഷൻ രണ്ടാ കേട്ടോ.
കാശെനിക്കൊരു പ്രശ്നമല്ല, പക്ഷെ വിദ്യാഭ്യാസം അതാണ് പ്രധാനം.
അപ്പോ മോമെന്ന് സുഭാഷിനെ കണ്ട് ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് ഞങ്ങൾക്ക് മറ്റൊരു അഭിപ്രായമൊന്നുമില്ല. പിന്നെ ജീവിതത്തിൽ ഇന്നേ വരെ കാശ് ഒരു പ്രശ്നമായില്ല. ഇവന് കൊടുക്കാൻ കഴിഞ്ഞ വിദ്യാഭ്യാസമാ. എന്തൊക്കെ പഠിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടോ അതിനൊക്കെ വിട്ടു. വയറു ചുരുക്കും പട്ടിണി കിടന്നുവാ ഇവനെ പഠിപ്പിച്ചത്.
ഈ സത്യസന്ധത, ഈ ആത്മാർത്ഥത, അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്.
അതറിയാവുന്ന കൊണ്ടാണല്ലോ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്.
അപ്പോ ചെറുക്കനും പെണ്ണും പരസ്പരം ഇഷ്ടപ്പെട്ടു.
ഏ
എന്റെ കയ്യിൽ ആവശ്യത്തിലേറെ പണവുമുണ്ട്.
ആ
അതുകൊണ്ട് ഞാനൊരു കടുകൈ കാണിച്ചു. ഈ മാസം പതിനേഴാം തീയതി ഓഡിറ്റോറിയം ബുക്ക് ചെയ്ത് കല്യാണം തീരുമാനിച്ചു. ഓ, പിന്നെ വന്ന് കയറുന്ന വീടൊരല്പം ചെറുതായത് കൊണ്ട് ഇത് ഇടിച്ചു പൊളിച്ച് കളഞ്ഞ് ഇവിടെ ഒരു ബംഗ്ലാ ബംഗ്ലാ
ബംഗ്ലാദേശ്.
ബംഗ്ലാ
ഓ, വീട് വെക്കും പ്രശ്നം അവിടെ തീർന്നോ?
യാ ഹോ, ഞാനിപ്പോ ശ്വാസം മുട്ടി ചത്തുപോയേനെ.
ഓ,
അപ്പോ പരസ്പരം ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് നമുക്കൊരു ചായ കുടിച്ചാലോ?
ആ
അല്ല, ഞാൻ ആലോചിക്കായിരുന്നു മുരുകന്റെ അമ്മയെ ഞാൻ
എങ്ങനെ?
കണ്ടില്ലല്ലോ എന്ന്.
അങ്ങനെ ഭയങ്കര നാണക്കാരിയാ. വിളിക്ക. കാഴ്ചയിലും ലക്ഷ്മിയാ, പിന്നെ സ്വഭാവം. ഓ, മലേഷ്യ കൊണ്ട് പ്രധാനമന്ത്രിയാക്കാൻ പറ്റിയ സ്വഭാവമാ. ഞാൻ എന്തെങ്കിലും അറിയാതെ പറയുകയോ ചെയ്യുകയോ ചെയ്യുകയോ ചെയ്യുവോ?
കളിയാക്കരുത്
ഇല്ല. ആയി ചായ വന്നു.
മുരുകന്റെ അമ്മ, ഞാൻ കിഷോർ കുമാർ.
അയ്യോ, ഇവരെ പെണ്ണ് കാണാൻ വന്നതല്ല.
ആ അണ്ടിപ്പരിപ്പ് അഞ്ചാറെണ്ണം എടുത്ത് ചെലത്ത് തള്ളേ.
യാ യാ അപ്പോ വരുന്ന പതിനേഴാം തീയതി കല്യാണം. ഇതെന്താ ഇരട്ടയുടെ സംസ്ഥാന സമ്മേളനം?
ഇത് പിടിച്ചാ
ഈ നിശ്ചയം പോലെ വരെ ചടങ്ങ് വേണോ?
അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം.
വേണ്ട വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
അതാ നല്ലത്. ആ നിങ്ങൾ പറയുന്ന വാക്കിനാ വില. നിങ്ങൾ പിതാക്കന്മാര് രണ്ടുപേരും കൂടെ കൈ കൊടുത്ത ദിവസം തീരുമാനിക്കുക, പിരിയുക.
യാ
അങ്ങോട്ട് കൈ കൊടുത്തേ, അങ്ങോട്ട് കൈ കൊടുത്തേ.
ശങ്കർ, ആ കയ്യിൽ നിന്ന് കൊടുത്തേക്കൂ, ആ കയ്യിൽ നിന്ന് കൊടുത്തേക്കൂ.
അപ്പൊ മുരുകന്റെ അച്ഛ എല്ലാം പറഞ്ഞ പോലെ.
ഐശ്വര്യം. കൃത്യസമയത്ത് റേഡിയോ പാടി, ശുഭസൂചകമായ അന്തരീക്ഷം.
യാ യാ യാ.
അപ്പൊ എല്ലാം പറഞ്ഞതുപോലെ. അതെ, ഒരു മഴക്കുള്ള കോളുണ്ട്. വണ്ടി താഴെ കിടക്കല്ലേ, നമുക്ക് വേഗം താഴെ കിടക്കാം. മാമി ഒന്ന് വേഗം വാ, നമുക്ക് താഴേക്ക് ഇറങ്ങാം.
റേഡിയോയോ? ഇത് റേഡിയോ അല്ലല്ലോ.
അല്ല മാമി, സ്ഥിരം പാട്ടുള്ള എഫ് എം. മാമി ഇതെന്തിനാ അങ്ങോട്ട് പോകുന്നത്? ഇങ്ങോട്ട് വാ. ഞാൻ
ഞാൻ
എത്ര ഗാനമേള?
ഒരു വലിയ കൊട്ടക്കേടി നടത്തിട്ടേക്കുവായിരുന്നു. ഏതാ ഈ ജന്തു?
അ- അല്ല, അ- അ- അത് ഇതിലെ വന്നൊരു നാടോടി സംഘം കളഞ്ഞിട്ട് പോയതാ. ഇങ്ങനെയുള്ള സാധനമൊക്കെ കളഞ്ഞിട്ട് പോകുന്നത് അവിടെ ഒരു ശീലാണല്ലോ. പിന്നെ അ, അ, ഇവിടെ ഒരു ശല്യമായപ്പോ മുരുകന്റെ അമ്മ പിടിച്ച് കൊട്ടയുടെ താഴെ മൂടിയിട്ടതാ. മുട്ട ഇടുവോന്ന് അറിയണമല്ലോ. എന്താടാ വായി നോക്കി നിൽക്കുന്ന? ഇറങ്ങി പോടാ ഇറക്കാൻ. വായി നോക്കി നിൽക്കാതെ ഇറങ്ങി പോകാൻ, ഇറങ്ങി പോടാൻ.
രാസു, എന്റെ മോനാ, എന്റെ മോൻ, ഞങ്ങളുടെ മുത്തു. ഇവന്റെ ചേട്ടനാ, മുരുകന്റെ ചേട്ടൻ. പെണ്ണ് ചോദിച്ചതേ ഇവനാ. നിങ്ങളുടെ ചേട്ടനെന്ന് അറിഞ്ഞുകൊണ്ട് പെണ്ണ് കൊടുക്കാൻ പറ്റിയ കൊടുത്താ മതി.
കള്ള പന്നി.
ഒരിക്കലുമല്ല മാമി, ഞാൻ അങ്ങോട്ട് വന്ന് മാമിയോടൊരു കാര്യം പറ.
തൊഴിലിൽ കള്ളം കാണിക്കാം, പക്ഷെ പരിധി ലംഘിക്കാൻ പാടില്ല. ഹാ, നായിന്റെ മോനെ.